തിളപ്പിച്ച് തിളപ്പിച്ച് കുറുക്കിയെടുത്തൊരു പാൽപ്പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സാധാരണ നമ്മൾ പാൽപ്പായസം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, അതാണ് എൻ്റെ ഒറിജിനൽ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ സേമിയ ഒന്നും വെച്ച് ചെയ്യുന്നില്ല, നമ്മൾ മട്ട പച്ചരി വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പായസം തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഞാനതാ ഒരു പാത്രത്തിലോട്ട് 1 കപ്പ് മട്ടപ്പച്ചരി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്തിട്ടേ ഒന്ന് കഴുകി നമ്മൾ കുക്കറിലേക്ക് മാറ്റണമെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനതവിടെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്, അത് ഞാൻ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു കപ്പ് പച്ചരിക്ക് 3 കപ്പ് വെള്ളം എന്ന അളവിലാണ് വെക്കുന്നത്. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് നമുക്കിതൊരു 2-3 വിസിൽ കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് പ്രഷറൊക്കെ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് പിന്നെ അങ്ങ് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പം റൈസ് അവിടെ ഇരുന്നൊന്ന് കുക്കായിക്കോളും. നമ്മൾ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണേ അരി. പിന്നെ നമ്മൾ പാലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു അരി വെന്ത് വരില്ല, പിന്നെ കട്ടിയായി പോകും. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതാ ഒരു അടികട്ടിയുള്ള ഉരുളിയിലോട്ട് ഒരു 2 ലിറ്ററോളം പാല്, മൊത്തത്തിൽ ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കേണ്ടത് ശ്രദ്ധിക്കണേ, പാട മാറ്റാത്ത നല്ല കട്ടിയുള്ള പാല്. അപ്പം നല്ല നാടൻ പശുവും പാലാണ് കേട്ടോ നമുക്കിവിടെ കിട്ടുന്നത്, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു പാല് ചേർത്തതിന് ശേഷം നമുക്കിത് തിളപ്പിച്ച് കുറുക്കി ഒന്ന് എടുക്കേണ്ടതുണ്ട്. അപ്പം ഇതിനിടയ്ക്ക് ആ ഒരു പ്രഷറൊക്കെ വന്നിട്ട് ഞാൻ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് അരിയൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ടേ. അപ്പോൾ അത് ആ ഒരു പാലിലേക്ക് ഞാൻ പാൽ ഞാൻ ഓൾറെഡി തിളപ്പിച്ച് വെച്ച പാലായതുകൊണ്ട് തന്നെ ഇപ്പം അതിൻ്റെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു 2 ലിറ്റർ പാലും പിന്നെ 1 കപ്പ് അരിയും അതുപോലെ തന്നെ 1.5 കപ്പ് പഞ്ചസാര. ഈ ഒരു പാൽ കൊണ്ട് തിളച്ചൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഈ ഒരു പഞ്ചസാരയുടെ അളവ് കറക്റ്റാവും കേട്ടോ. ഒരു 1.5 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇനി അങ്ങോട്ട് ഇളക്കുക തന്നെ കേട്ടോ. നമ്മൾ കൈവിടാതെ മുകളിൽ പാട കെട്ടാത്ത രീതിയിൽ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യവും എന്നൊക്കെ പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ പാടൊക്കെ കെട്ടിയിട്ട് പിന്നെ ഒരു വേറെ ടെക്സ്ചറും കാര്യമൊക്കെ ആയിപ്പോവും. ഒരു പാട കെട്ടാത്ത രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൈവേദനിക്കുമ്പോൾ നിർത്താം. എന്നിട്ട് വീണ്ടും ഒന്ന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമില്ലല്ലോ, പാല് തന്നെയല്ലോ. അപ്പോൾ അതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോൾ എന്തായാലും നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരണം. അതുപോലെ തന്നെ ഇങ്ങനെ അടികെട്ടുള്ള ഒരു പാത്രം തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് ആ ഒരു കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയതിന് ശേഷം ഞാൻ അടപ്പൊന്ന് മാറ്റി നോക്കുന്നുണ്ട്. റൈസ് ഒന്ന് ഏകദേശം ഒന്ന് നന്നായിട്ട് തന്നെ കുക്കായിരുന്നുണ്ട്. നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം, അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിനി പാലും പഞ്ചസാരയിലിട്ട് കഴിഞ്ഞാൽ ഈ അരി വേവൂല, പിന്നെ കട്ടിയാവേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നന്നായി പെർഫെക്റ്റ് ആയിട്ട് ആ റൈസ് ഇവിടെ കുക്കായിട്ടുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ അംശം വരാതെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. വെള്ളം കഞ്ഞി പോലെ ആയിക്കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വേവിച്ചെടുത്താൽ മതിയാകും. അതാണ് ഞാൻ 1 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം വെച്ചതിന്. അപ്പോൾ അത് ആ പാലൊന്ന് തിളച്ച് തിളച്ച് അപ്പോൾ 2 ലിറ്റർ പാലൊന്ന് തിളച്ചൊരു ഏകദേശം ഒരു 1.5 ഒന്ന് ആയി വരണം. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ചോറ്, വേവിച്ച ചോറ് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ.
നമ്മളൊരു 2 ലിറ്റർ പാൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിളച്ചൊന്ന് കുറുകിയൊന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ചിട്ടുള്ള ചോറും കൂടെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനി ആ ഒരു ചോറും കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് തിളപ്പിച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചോറ് ഞാൻ ഫുള്ളായിട്ട് ഇതിലേക്കൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ പാല് വേറെ ചോറ് വേറെ എന്നുള്ള രീതിയിലാണ് കിടക്കുന്നത്. പക്ഷെ അത് രണ്ടും കൂടെ ഒന്ന് യോജിച്ച് വരണം. അതാണ് ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ആ ഒരു പാൽപ്പാട കിട്ടാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. അപ്പോൾ ആ ഒരു ചോറും ആ ഒരു പാലും എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരട്ടെ, എല്ലാം ഒന്ന് കമ്പൈനായി വരണം. അതാണ് അതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. ഇതുപോലെ തന്നെ നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം കേട്ടോ. ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് ഈ ഒരു പായസം റെഡിയായി വന്ന സമയത്ത്. പിന്നെ ഇതാ നെയ്യിൻ്റെ ആവശ്യമില്ല, എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി മാത്രം ഞാൻ ചേർത്ത് കൊടുത്താണ് കേട്ടോ. സാധാരണ നമ്മൾ ഈ ഒരു പാൽ ഇത്രയും കുറുക്കി എടുക്കുന്നുണ്ട് തന്നെ ഒരു നെയ്യിൻ്റെയൊക്കെ ഫ്ലേവർ അത്യാവശ്യം നല്ലോണം ഉണ്ട്. എങ്കിലും ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഒരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട് ആ ഒരു വയണയിലയില്ല അതാണ് കേട്ടോ, അതിനൊന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് അതും കൂടെ വെച്ചിട്ട് അടച്ചൊന്ന് വെക്കുന്നുണ്ട്. അപ്പം ആ ഒരു ഫ്ലേവർ ഒന്നും കൂടെ അതിലേക്ക് ഇറങ്ങിക്കിട്ടും. അപ്പോൾ അതാ ഞാൻ പായസത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ബോളിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ബോളിയുടെ റെസിപ്പി ചോദിക്കില്ല, നമ്മൾ അടുത്തുള്ളൊരു ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതാ ആ ഒരു ബോളിയും പാൽപ്പായസം നല്ല കോംബോയാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ട്രിവാൻഡ്രംകാരെയൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പം പാൽപ്പായസവും ബോളിയും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാൽപ്പായസം നമ്മൾ അടയൊക്കെ വെച്ച് ചെയ്യുന്നതിനേക്കാൾ ഇങ്ങനെ ഈ ഒരു മട്ടപ്പച്ചരി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പിയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.